നരേന്ദ്രമോദിയെ താഴെ ഇറക്കും വരെ പോരാട്ടം തുടരണമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ പറഞ്ഞു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നതിനാണ് പോരാട്ടമെന്നും ഈ പോരാട്ടത്തിൽ വിജയം കാണുമെന്നും അദ്ദേഹം പറഞ്ഞു. എം പി അബ്ദുസമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കുറ്റിപ്പുറത്ത് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി സംഘടിപ്പിച്ച സ്നേഹ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എല്ലാറ്റിനും ഇപ്പം എൻ്റെ കോട്ടക്കൽ വളരെ പ്രസിദ്ധമായ നാടാണ്. അവിടുത്തെ ഒരു സംസ്കാരം, ആര്യവൈദ്യശാല പരിസരം, അതൊക്കെ ഒരു ദിവസം കൊണ്ടുണ്ടാകുന്നതല്ല. പി എസ് വാര്യർ പണി ഏൽപ്പിച്ചെടുത്ത മിമ്പറിലാണ് എല്ലാ വെള്ളിയാഴ്ചയും കോട്ടക്കലെ പാലപ്പുറ പള്ളിയിൽ ഇമാമ ഖുത്ബ നിർവഹിക്കുന്നത്. ബഷീർ രണ്ടത്താണി സമഗ്രമായൊരു ചരിത്രം തന്നെ എഴുതിയിട്ടുണ്ട് കോട്ടക്കലിൻ്റെ. അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ഒന്ന് എൻ്റെ നാടായ കോട്ടക്കലിൻ്റെ ചരിത്രമാണ്. അതൊക്കെ അഭിമാനത്തോടെ ഓർക്കേണ്ട കാര്യങ്ങളാണ്. അദ്ദേഹം അത് അടയാളപ്പെടുത്തി ചരിത്രത്തിൽ. ഒരുപക്ഷെ കോട്ടക്കലിൻ്റെ ആദ്യ ചരിത്രകാരനാണ് ബഷീർ രണ്ടത്താണി എന്ന്. എല്ലാത്തിലും ഫസ്റ്റ് ആവുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അപ്പോൾ അതൊന്നിനു മുമ്പ് ആരും എഴുതിയിട്ടില്ല അത്ര സമഗ്രമായൊരു പുസ്തകം. അപ്പോൾ കുറ്റിപ്പുറത്തിനൊരു പ്രത്യേക കൾച്ചറുണ്ട്, കലയുണ്ട്, സംസ്കാരമുണ്ട്. ഹിന്ദു മുസ്ലിം മൈത്രി എല്ലായിടത്തും ഉണ്ടെങ്കിലും കുറ്റിപ്പുറത്ത് കുറെ കൂടി സുശക്തവും അഗാധവുമാണ്. അതോടൊപ്പം ഇവിടുത്തെ അതെല്ലാ കാര്യത്തിലുണ്ട്. U D F Congress Muslim League ബന്ധം.
പൗരപ്രമുഖരെ അനുസ്മരിച്ചും പുതിയ സൗഹൃദം കൂട്ടിച്ചേർത്തും പഴയ സൗഹൃദം പുതുക്കിയുമാണ് സമദാനിയുടെ സ്നേഹ സദസ്സ് നടന്നത്. കുറ്റിപ്പുറം, വളാഞ്ചേരി, ഇരിമ്പിളിയം, എടയൂർ പഞ്ചായത്തുകളിലായിരുന്നു ഇന്നലെ സ്നേഹ സദസ്സ് ഒരുക്കിയത്. കുറ്റിപ്പുറത്ത് പാറയ്ക്കൽ ബഷീർ അധ്യക്ഷത വഹിച്ചു. കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ മുഖ്യാതിഥിയായിരുന്നു. സ്ഥാനാർത്ഥി M P Abdussamad Samadani, Ashraf Kokkur, V Madhusoodanan Nair, Siddique Ali Rangattur, Basheer Randathani, D C C secretary C K Ummer Gurukkal, K M Gafoor, Siddique Parappara, Luqman Thangal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.